ഹായ്, ഞാൻ Shanthi Murugan, M N handlooms Kuthampully. ദേ ഇന്ന് നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഫാൻസി ടൈപ്പ് സാരീസ് ആണ് കേട്ടോ. നമ്മൾ ഇതിൻ്റെ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ക്രീമാണ് കൂടുതൽ ഉണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മൾ അതിൻ്റെ ദേ കളർ ചേഞ്ചസ് ഒരുപാട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ അടുത്ത് ഒരു നാലഞ്ച് കളർ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമുക്കിതിലെ ബ്ലൗസാണ് ഇതിലെ ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. നല്ലൊരു വർക്ക് ബ്ലൗസ് വരുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് സ്ലീവിലേക്ക് വരുന്ന പോർഷനാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടി നമ്മൾ അടിച്ച് റെഡി ആകുമ്പോൾ അടിപൊളിയായിരിക്കും. അപ്പോൾ നമുക്ക് ഓരോ സാരിയായിട്ട് കാണാം.
ബ്ലൗസ്
ബ്ലൗസ് വരുന്നത് ദേ ഈ ഒരു കളറിലാണ് വരുന്നത് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കാം. ഈ സാരിയുടെ ബോഡി ഫുൾ നമുക്ക് ഒരു ഗോൾഡൻ വർക്ക് പോകുന്നുണ്ട്. ഇങ്ങനെയാണ് സാരി ഫുൾ ബോഡി നമുക്ക് വർക്ക് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതിൻ്റെ ബ്ലൗസിൽ ഇങ്ങനെയാണ് വരുന്നത്, സ്ലീവിലേക്ക് വരിക കേട്ടോ. നല്ല ഭംഗിയാണ്, കളർ കോമ്പിനേഷൻ അടിപൊളിയാണ്.
ഇത് നല്ലൊരു
പീച്ച് ഷെയ്ഡാണ് കേട്ടോ. പീച്ചിലേക്ക് വരുമ്പോൾ നല്ലൊരു മെറൂൺ ആണ് നമുക്ക് ബ്ലൗസ് വരുന്നത്. പിന്നെ നല്ല നമ്മുടെ ഫേവറേറ്റ് കളറായിട്ടുള്ള ലാവൻഡർ കേട്ടോ. ലാവൻഡറും ഇതേ നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ് നമുക്കിതിൽ ബ്ലൗസ് വരുന്നത്. ഇത് പിസ്ത ഗ്രീനിൽ തന്നെ ചെറിയൊരു കളർ ചേഞ്ച് ആയി വരുന്നുണ്ട്. ആദ്യം കാണിച്ചതിനേക്കാളും ചെറിയൊരു ചേഞ്ച് വരുന്നുണ്ട്. പിന്നെ ഇതേ നല്ലൊരു ക്രീം വരുന്നുണ്ട്. ക്രീം ഞാൻ ഒരെണ്ണം കാണിച്ചു തരാം ഓപ്പൺ ആക്കിയിട്ട്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ബോഡി ഫുള്ളായിട്ട് വരിക. ബ്ലൗസ് വരുന്നത് കേട്ടോ. ഇതേ ഇങ്ങനെയാണ് ബ്ലൗസ് വരുന്നത്.
കാണിച്ചു തരാം.
ജസ്റ്റ് അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ്. ഇത് നമുക്ക് ടെൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് അവൈലബിൾ ആണ്.